അഞ്ചൽ ചണ്ണപ്പേട്ട അലയമൺ പഞ്ചായത്തിലെ പരപ്പാടി എസ്റ്റേറ്റിൽ തുടങ്ങുന്ന മാലിന്യ പ്ലാന്റിനെതിരെ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ചണ്ണപ്പേട്ട വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് വില്ലേജ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
ചണ്ണപ്പേട്ട പൊറുക്കില്ല. ഇല്ല, ഇല്ല.
തീർച്ചയായും ഇത് ഉപേക്ഷിക്കണമെന്ന് തന്നെയാണ് അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പ- പറയാനുള്ളത്. ഭരണസമിതി ഒന്നടങ്കം ഇതിനെതിരാണ്.
ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വില്ലേജ് ഓഫീസർക്ക് മാലിന്യ പ്ലാന്റ് തുടങ്ങുന്നതിനെതിരെ നിവേദനം നൽകി. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ബാബു തടത്തിൽ അധ്യക്ഷനായിരുന്നു. അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, വാർഡംഗം ബിനു സി ചാക്കോ, ചാർലി കോലോത്ത്, കോൺഗ്രസ് അലയമൺ മണ്ഡലം പ്രസിഡന്റ് എം എം സാദിഖ്, ദിലീപ്, അസീം, പൊതുപ്രവർത്തകരായ കെ ജി സാബു, സുനിൽ ദത്ത്, സജീവ് പാങ്ങലുങ്കാട്, റോയ് എന്നിവർ സംസാരിച്ചു.
ഈ ദേശനിവാസികൾ ജനിച്ച് വളർന്ന മണ്ണാണ്. ഈ മണ്ണ് നമ്മുടെ ഓരോരുത്തരെയും അമ്മയെ പോലെ നമ്മൾ സ്നേഹിക്കുന്ന ഒന്നാണ്. ഈ മണ്ണിനെ മലിനമാക്കുവാൻ, നമ്മുടെ തലമുറകളെ രോഗാതുരമായ ഒരനുഭവത്തിലേക്ക് കൊണ്ടുപോകുവാൻ നമ്മൾ ആരും അനുവദിക്കുകയില്ല എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സമയമാണിത്. ഇന്ന് ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് കൂടുകയും ഈ ഒരു വലിയ പ്രതികരണം അധികാരികളെ അറിയിക്കുകയും ചെയ്യുമ്പോൾ, തീർച്ചയായും ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്നുള്ള ഈ ദേശത്തോടുള്ള സ്നേഹവും
ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് റോയ് ടി ജോൺ സ്വാഗതവും സെക്രട്ടറി ലിജോ തടത്തിൽ നന്ദിയും പറഞ്ഞു. News bureau, Anchal.